പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ, ഇന്നെനിക്കൊരു ദൂത് പോരാമോ? ദൂത് പോരാമോ എന്ന് പറഞ്ഞൊരു പിച്ച് ഔട്ടില്ലേ? ദൂത് പോരാമോ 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 പോരാമോ? ആ, അപ്പൊ കറക്റ്റായി. ദൂത് പോരാമോ.
നീ ഇവിടെ നിന്ന് പോയി തരാമോ?
എന്താ ചേച്ചി ഇത്? ഒരു കഷ്ടമുണ്ട് കേട്ടോ.
ഓ, നീ ഇങ്ങനെ ആടി പാടി അങ്ങ് നടന്നോ. അഞ്ച് വട്ടമാണ് എസ് എൽ സി തോറ്റിരിക്കുന്നത്.
സമ്മതിക്കുന്നു.
ഇനി നീ തോറ്റാലുണ്ടല്ലോ നിന്റെ ചേട്ടൻ പിടിച്ച് നിന്നെ കെട്ടിക്കും.
ചേട്ടാ അങ്ങനെ പറഞ്ഞു?
ആ പറഞ്ഞു പറഞ്ഞെന്ന്.
സത്യമായിട്ട് പറഞ്ഞു. ഈശ്വര, കഴിഞ്ഞ അഞ്ചു പ്രാവശ്യം ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റു. ഞാൻ കാല് പിടിച്ചപേക്ഷിച്ചു, പക്ഷെ ഞാൻ തോറ്റു. പക്ഷെ ഞാൻ ഇപ്രാവശ്യം പറയുന്നു, ഭഗവാനെ, ഇപ്രാവശ്യമെങ്കിലും ഞാൻ എട്ട് നില പൊട്ടി തുന്നം പറഞ്ഞ ഭഗവാനെ.
ആഹാ, അപ്പൊ ഇത്തവണയും പഠിച്ചു ജയിക്കാൻ ഉദ്ദേശമില്ലല്ലേ?
ചേട്ടൻ പിന്നെ ഇത്ര വലിയ ഓഫറൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ തൊഴുതല്ലേ പറ്റൂ.
ഓ, ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. എടി, നിന്നെ ഞാൻ പഠിക്കാൻ പിടിച്ചിരുത്തിയാണോ? ഇത്ര നേരം എവിടെ പോയിരുന്നടി?
ആ, അത് ചോദിക്ക്, അങ്ങനെ ചോദിക്ക്. ഞാന് രാവിലെ ചേട്ടൻ എന്തോ പറഞ്ഞേ, ഈ പ്ലാവില ഓടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ സുരേഷ് അണ്ണന്റെ വീട്ടിൽ ചെന്നു. ചേച്ചി, ഞാൻ സുരേഷ് അണ്ണന്റെ വീട്ടിൽ ചെന്നപ്പോ സുരേഷ് അണ്ണന്റെ വാതിന്റെ അവിടെ ഇങ്ങനെ കൈ വെച്ച് നിൽക്കുന്നു.
ആ
ഞാൻ അങ്ങോട്ട് കയറണോ കയറേണ്ടത് എനിക്കൊരു ഒരു ഭയങ്കര അന്താളിപ്പ്.
ആ അയ്യോ,
അവന്റെ അച്ഛനും അമ്മയും അവിടെ ഇല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പതുക്കെ മൈൻഡ് ചെയ്യാതെ പതുക്കെ നൈസിന് ഇങ്ങനെ നടന്ന് നടന്ന് ഈ പ്ലാവിന്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഇവ എന്നെ ഉഴപ്പിച്ച് വെച്ച് നോക്കുന്നു.
നിനക്കെങ്ങ് പോരായിരുന്നില്ലേ?
പോയി പിന്നെ ചേട്ടൻ വന്ന് പറയത്തില്ല പ്ലാവില ഓടിച്ചില്ലെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയത്തില്ലേ. ഞാൻ അങ്ങനെ പ്ലാവിന്റെ മൂട്ടി ചെന്നു. അപ്പൊ ഇവൻ മന്ദം മന്ദം നടന്ന് എന്റെ അടുത്തേക്ക് വരുന്നു.
അയ്യോ, എന്നിട്ട് എന്നിട്ട് ആ ആ ആ ആ
എനിക്കാണെങ്കിൽ നെഞ്ചിടി കൂടി. ഞാൻ പ്ലാവിന്റെ മൂട്ടി ചെന്നു. ഞാനിങ്ങനെ നൈസിന് നോക്കി. ഇവനെ എന്റെ അടുത്ത് വന്നിട്ട് സത്യം ഞാൻ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിരുന്നു ചേച്ചി.
അയ്യോ, എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട.
സുരേഷിന്റെ പറയുന്ന കേക്ക്, സുരേഷിന്റെ അടുത്ത് വന്നിട്ട് എന്നെ പൊക്കി അങ്ങ് എടുത്തു ഒടിച്ചു പ്ലാവില.
ഓ അയ്യോ, എന്നിട്ട് എന്ത്? ഓ, എന്റെ പൊന്നെ.
അയ്യോ,
എടി, നാട്ടുകാരാരെങ്കിലും കണ്ടാടി?
ഇല്ല, നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ ആരുമില്ല, നീ പോരേന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. സുരേഷിനെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു സത്യം. ചേട്ടൻ എന്തിനാ ഇവിടെ എന്നെ കൊണ്ടുവന്നത്?
ആ
ഈ അഞ്ചു കൊല്ലം തോറ്റത് കൊണ്ട് ഇവിടെ നിന്ന് അത്യാവശ്യം പഠിക്കണം.
ആ ഉം
എനിക്ക് ഇത്രയും പേടിയുള്ള ചേട്ടനേ ഉള്ളൂ. അത് മാത്രമല്ല ചേച്ചിയെ വീട്ടിലൊന്ന് സഹായിക്കണം.
എന്നെ സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ആ, എന്റെ പൊന്നു മോളിങ് വാ.
പറ.
മോളിന്ന് ഭക്ഷണം കഴിച്ചാ?
ഞാൻ കഴിച്ചു.
അമ്മണിക്കുട്ടിക്ക് കൊടുത്താ?
ഇല്ല.
അതെന്താടി അമ്മണിക്കുട്ടി കൊടുക്കാത്ത?
എന്ത് പറയുമ്പോ അമ്മണിക്കുട്ടി അമ്മണിക്കുട്ടി അമ്മണിക്കുട്ടി. ഇവിടെ അമ്മണിക്കുട്ടി മാത്രമേ ജീവനായിട്ടുള്ളൂ. ഈ നാശം പിടിച്ച അഴുക്ക് വൃത്തിയെത്താണ്.
എടി, എന്റെ അമ്മണിക്കുട്ടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്നെ കെട്ടിയവനെ പറഞ്ഞാൽ ഞാൻ സഹിക്കുമടി.
അല്ല അല്ല, ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചേച്ചിക്ക് അമ്മണിക്കുട്ടി എന്ന് പറയുമ്പോ ഇത്ര അങ്ങ് ഒലിക്കുന്ന എന്താ എനിക്ക് മനസ്സിലാകാത്തതാ?
എന്റെ അമ്മണിക്കുട്ടിയെ പറഞ്ഞാൽ ഞാൻ സഹിക്കത്തില്ല, അറിയോ? ഓ,
എന്താ അത്ര അങ്ങ് ഒലിക്കുന്നത്?
അമ്മണിക്കുട്ടിയുടെ കാര്യങ്ങൾ മുഴുവൻ കേട്ടാ നിനക്കത് പറയാൻ തോന്നൂലടി.
ആ, എന്തോ?
ഈ അമ്മണിക്കുട്ടി ഉണ്ടല്ലോ, ഇവളുടെ പരമ്പരയാണ് എന്റെയൊക്കെ ജീവൻ ഇന്ന് നിലനിൽക്കാൻ കാരണോടി. പണ്ടേ ഞങ്ങളൊരു കുന്നിൻ ചെരുവിലായിരുന്നു ജീവിച്ചിരുന്നത്. അന്ന് ഞാൻ കുട്ടിയായിരുന്നു. അന്ന് അമ്മണിക്കുട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മണിക്കുട്ടിയുടെ അമ്മയുടെ അമ്മയുടെ അമ്മ, അതായത് ഇവളുടെ മുത്തശ്ശി. ആ മുത്തശ്ശി ഉണ്ടായിരുന്ന കാലമായിരുന്നു. ഞങ്ങൾ ആ കുന്നിൻ ചെരുവിൽ ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഇടിവെട്ടും മഴയൊക്കെ അങ്ങ് പെയ്തു.
പൊന്നേ, പതിവില്ലാണ്ട് ഞങ്ങളൊക്കെ കയറി അങ്ങ് ഉറങ്ങി. പക്ഷെ അച്ഛൻ എന്തോ ഒരു സംശയം തോന്നി. അച്ഛൻ എണീറ്റ് നോക്കിയപ്പോ അമ്മിണിക്കുട്ടിയുടെ മുത്തശ്ശി ഭയങ്കര കരച്ചില്. എന്താ നോക്കുമ്പോ എന്താ മലവെള്ളപ്പാച്ചില്. ഞങ്ങൾ എല്ലാരും ജീവനും കൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. അങ്ങനെ അമ്മിണിക്കുട്ടിയുടെ മുത്തശ്ശി ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ പരമ്പര അങ്ങനെ നിലനിൽക്കുന്നു. എടി, ഇപ്പൊ നിനക്ക് അമ്മിണിക്കുട്ടിയെ കുറ്റം പറയാൻ തോന്നുന്നുണ്ടോ? ഡേ
സുഭാഷണ ചുമ്മാരി അണ്ണ അണ്ണൻ കണ്ടോണ്ടിരി ചുമ്മാരി.
എടി പെണ്ണേ,
സുമ അയ്യോ അയ്യോ ചേച്ചി, അയ്യോ ചേച്ചിയായിരുന്നു. അയ്യോ ഞാനോ.
എന്തുവാടി ഞാൻ പറഞ്ഞ കഥ നീ വല്ലോം കേട്ടാ?
എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഈ കഥ, ഈ ആടിന്റെ കഥ നൂറ് തവണ ഞാൻ കേട്ടതാ. എന്റെ കർണപടം പൊട്ടി. ഇനി ഈ ആടിന്റെ കഥ എന്റെ അടുത്ത് പറഞ്ഞിരിക്കട്ടെ.
ഉം ആ എന്താ?
സിനിമ നടൻ ജയസൂര്യ അറിയരുത്. ആട് ത്രീ ഇറക്കും.